ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലെ മഴയൊക്കെ? ഇവിടെ ദാ അടിപൊളി മഴ കേട്ടോ. ഇപ്പോൾ ഒരു ഇച്ചിരി തോർച്ചുണ്ട്. ഇത് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊരു വെയിലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. പിന്നെ ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? മഴ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ കമൻറ്റ് ചെയ്യാം. എനിക്ക് സഹായിക്കാൻ പറ്റില്ല, എന്നാലും അറിയുമ്പോൾ നമുക്കൊരു എന്താണ് അതിൻ്റെ ഇതെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അതിനു വേണ്ടിയാണ്. എല്ലാവരും വിചാരിക്കും ഓ ഇവള് ചോദിച്ചു കഴിഞ്ഞിട്ട് ഇവളൊന്നും പറഞ്ഞില്ല എന്നുള്ളത് പറയരുത്. ഞാൻ എപ്പോഴും എല്ലാവരോടും ചോദിക്കുന്നതാണ്, സുഖവിവരങ്ങൾ ചോദിക്കാറുണ്ട് എല്ലാവരോടും. ഞാൻ പോസ്റ്റ് ഇടാറുണ്ട്. അതിൻ്റെ ചുവട്ടിൽ എൻ്റെ നല്ല കൂട്ടുകാർ വന്ന് കമൻറ്റ് ചെയ്യാറുമുണ്ട്. അതുപോലെ തിരിച്ച് എന്നോട് സുഖമാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ കൽപ്പറ്റ പോകാൻ നിൽക്കുകയാണ്. കൽപ്പറ്റ പോയി വരട്ടെ. ടാറ്റാ. ഓട്ടോ.
അപ്പോൾ വിശന്നിട്ട് വയ്യായിരുന്നു, ഒന്നും നോക്കിയില്ല, നേരെ ഹോട്ടലിലേക്ക് അങ്ങ് കയറി. അവിടെ കയറി ബിരിയാണി വേണമെന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നാടൻ ചോറ് മതിയെന്ന്. അങ്ങനെ ചോറും അതിലേക്ക് വേണ്ടുന്ന എല്ലാ തരം വിഭവങ്ങളും എത്തി. ഈ ചോറിന് എത്ര രൂപയാണെന്ന് കൂടി അറിയണ്ടേ? അൻപത് രൂപയാണ്. പായസമടക്കം തരുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റി ഭക്ഷണമാണ്, കുടുംബശ്രീക്കാരുണ്ടാക്കുന്നതാണ്. പെണ്ണുങ്ങളെല്ലാവരും കൂടി വന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. എല്ലാവരും അവിടുന്ന് ഭക്ഷണം കഴിക്കാം. അൻപത് രൂപയുള്ളൂ. ബിരിയാണിക്ക് അവിടെ എഴുപത്തഞ്ച് രൂപയാണ്. അത് കഴിഞ്ഞ് ഞാൻ പിണങ്ങോട് വന്നു.
എവിടുന്ന് പാറപ്പുറത്ത് എവിടുന്നെങ്കിലും ആയിരിക്കും.
പിണങ്ങോട് വന്നിട്ടുള്ള ബാങ്കിലേക്ക് പോകാനുള്ള നടത്തമാണിത്. ഫുൾ ലഗേജ് ഉണ്ട് കൂട്ടുകാരിയുടെ കയ്യിൽ.
എവിടുന്ന് പാറപ്പുറത്ത് എവിടുന്നെങ്കിലും ആയിരിക്കും.
ബാങ്കിൽ പോകാം.
അപ്പോൾ ബാങ്കിൽ പോയിട്ട് വരാം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി ബാങ്കിൽ പോവുക, മാനേജർ ഒന്ന് കാണണം. കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ലോണൊന്ന് പാസ്സാക്കി എടുക്കണം. അതിനുള്ള പോക്കിലാണ്. ഞാൻ വാഴക്കന്നാണ് കേട്ടത്. ഇതാണ് നട്ട് മുളപ്പിക്കുന്നത്.